അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. അള്ളാഹ് പറയുകയാ, ഒരു മുസ്ലിമായ മനുഷ്യനെ, ഒരു ഈമാനുള്ള മനുഷ്യനെ ഞാൻ ഭയം കൊണ്ട് പരീക്ഷിക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ള പറഞ്ഞു, നിന്റെ ഈമാനിനെ ഞാൻ അളക്കുന്ന ഒന്ന് ഭയം തരുവടാ. മുസ്ലിം എന്ന് പറഞ്ഞാൽ നിന്നെ കൊല്ലു എന്ന് പറയും. അങ്ങനെ ഒരു അവസ്ഥ വരും. ഇന്ന് ലോകത്തതാ നടന്നുകൊണ്ടിരിക്കുന്നേ. അതിന്റെ തുടക്കമാ എല്ലാവരും നമ്മുടെ കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ട്, നമ്മളാണെങ്കിൽ പലതട്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എടാ, നമ്മുടെ വിഷയത്തിൽ ശത്രുക്കൾ മുഴുവനും കൊടിയും ജാതിയും മതം ഒന്നുമില്ലവർക്ക്. മുസ്ലിമിന്റെ വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ട്. നമ്മളോ പള്ളിക്കകത്ത് അപ്പുറം ഇപ്പുറം നിൽക്കാൻ വേണമെങ്കിൽ നോക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കാലുവാരാൻ പറ്റും നോക്കും. ഒരു പള്ളിയിൽ രണ്ട് ജുമാ നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ അവിടെ നിസ്കരിക്കും. അവിടെ അധികാരത്തിന് വേണ്ടി അടി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും, നമ്മൾ ചെയ്യും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹുവിന്റെ റസൂല പറയുന്നത്, ഖുർആനാ പറഞ്ഞത്. എടാ, നിന്നെ പിടിച്ചു നിർത്തിയിട്ട് പറയും, മുസ്ലിം എന്ന് പറഞ്ഞാൽ നിന്നെ ഞാൻ കൊന്നുകളയുമെന്ന് പറയുന്ന ഒരു കാലഘട്ടം വരും. ഇത് ഖുർആൻ പറഞ്ഞതാ. ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചതാരെയാ? എന്നെയും നിങ്ങളെയാ. ലോകത്ത് അള്ളാഹു ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുന്നു, മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് നബി നിങ്ങളെയാണ് അള്ളാഹുവെ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വീടിനകത്തിരിക്കുമ്പോഴാ വീടിന്റെ ചുറ്റുഭാഗം മുഴുവനും മൂരിപ്പിടിച്ച വാളുമായിട്ട് ശത്രുക്കൾ നിൽക്കുകയാ. ഭ്രാന്ത് പിടിച്ചതുപോലെ ആരുടെ കൈ കിട്ടിയാലും കൊല്ലാനാ പറഞ്ഞേ. ആരുടെ കൈ കിട്ടുന്ന മുഹമ്മദിനെ കിട്ടുന്നവൻ കൊന്നേക്കണം. അവനെ പ്രഖ്യാപിച്ചിരിക്കുക പ്രതിഫലം. നബിതങ്ങളുടെ വീട് വളഞ്ഞിട്ട് വാളും പിടിച്ചിട്ട് നിൽക്കുക. എടാ പൊന്നാര ചങ്ങാതി, മുസ്ലിം ആരാ നീ? നിന്റെ ഇനി ആരാ നീ? എന്താ നിന്റെ വലിപ്പം അറിയാത്ത? മുസ്ലിം മുസ്ലിമിന്റെ വലിപ്പം പഠിക്കണം. ഒരു മുസ്ലിമിന് ആരാന്ന് പഠിക്കുന്നീ? നിനക്കെന്തിനാ നീ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്ന് പറഞ്ഞ് ചാടുന്ന എന്തിനാ? എടാ ന്യൂനപക്ഷം, നമ്മൾ ന്യൂനപക്ഷമാടോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും ശത്രുവിന്റെ വലിപ്പം കണ്ടിട്ട് പേടിക്കരുത്. അവിടെയാ നമുക്ക് പിഴയ്ക്കുന്നത്. ശത്രുവിന്റെ എടാ ബദർ, ഉഹദ്, ഹന്തക്ക്, ഖൈബർ, നീ ഇസ്ലാമിന്റെ ഏത് യുദ്ധം വേണമെങ്കിലും എടുത്തു നോക്ക്. ഭൂരിപക്ഷമാണോ ജയിച്ചത്, ന്യൂനപക്ഷമാണോ ജയിച്ചത്? ന്യൂനപക്ഷപ്പെടോ? എടോ ന്യൂനപക്ഷമാ ജയിച്ചത്. ബദറിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, എന്റെ കയ്യിൽ ഒന്നുമില്ല നബിയെ, വാളുമില്ല, പരിചയമില്ല, കുന്തോ ഇല്ല, ഒന്നുമില്ല. എവിടെ പോവാ? ആയിരക്കണക്കിന് വരുന്ന യോദ്ധാക്കളുടെ നടുവിലേക്ക് വെറും കയ്യോടെ പോണ ചങ്ങാതി നബിതങ്ങളുടെ മുമ്പിൽ വന്ന സങ്കടം പറഞ്ഞപ്പോ താഴെ കടന്ന ഈന്തപ്പന മരത്തിന്റെ മടലെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, പൊക്കോളാൻ. ചിലപ്പം ദഹിക്കത്തില്ല, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ചിലർക്ക് ദഹിക്കത്തില്ല, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. ഇവിടെ താഴെ കിടന്ന ഈന്തപ്പന മരത്തിന്റെ മടലെടുത്ത് കൈ കൊടുത്തിട്ട് പറഞ്ഞു, പൊക്കോളാ യുദ്ധത്തിന്. ഈ സഹാബി പറയാ, ഞാൻ വീശുമ്പോ തല അറ്റുപോകുന്നുണ്ടെന്ന്. ആ മടല് മതിയായിരുന്നു കാക്ക. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.